വിവാഹിതയായതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട താരങ്ങളിൽ ഒരാളാണ് സുപ്രിയ മേനോൻ. പ്രമുഖ മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്യുന്ന കാലത്താണ് സുപ്രിയയും പൃഥ്വിരാജും പരിചയപ്പെടുന്നത്. ശേഷം കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരായി. വിവാഹത്തിന് ശേഷമാണ് പൃഥ്വിരാജിന്റെ ഭാര്യയായ പെൺകുട്ടിക്കെതിരെ വ്യാപക വിമർശനം വരുന്നത്. ഇതിലും നല്ലൊരു കുട്ടിയെ പൃഥ്വിക്ക് ലഭിക്കുമായിരുന്നു എന്ന് തുടങ്ങി നിരവധി ആളുകൾ പരിഹാസവുമായി എത്തി. വിമർശനങ്ങളെയും പരിഹാസത്തെയും മറികടന്ന് ഇന്ന് മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവായി മാറിയിരിക്കുകയാണ് സുപ്രിയ. തന്റെ യാത്രയെക്കുറിച്ച് സുപ്രിയ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ എഴുത്തുകാരൻ ജെറി പൂവക്കാല സുപ്രിയ മേനോനെ കുറിച്ച് പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. സുപ്രിയയുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായെങ്കിലും അത് നന്മയായി മാറിയത് എങ്ങനെയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. മുംബൈയിലെ മാധ്യമപ്രവർത്തക മുംബൈയിൽ മേഘവിസ്ഫോടനം റിപ്പോർട്ട്.